അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപി പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപി പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. ഉണ്ണിക്ക് തിരുമാറിൽ വനമാല, ഉണ്ണിക്ക് തൃക്കൈയിൽ മുളമുരളി, ഉണ്ണിക്ക് തിരുമാറിൽ വനമാല, ഉണ്ണിക്ക് തൃക്കൈയിൽ മുളമുരളി. അരയിൽ കസവുള്ള പീതാംബരം, അരമണിക്കിങ്ങിണി അരഞ്ഞാണം. ഉണ്ണീ വാ ഉണ്ണാൻ വാ കണ്ണനാമുണ്ണീ വാ. അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപി പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. ഉണ്ണിക്ക് കണങ്കാലിൽ പാദസരം, ഉണ്ണിക്ക് പൂമയിൽ ഹരിചന്ദനം, ഉണ്ണിക്ക് കണങ്കാലിൽ പാദസരം, ഉണ്ണിക്ക് പൂമയിൽ ഹരിചന്ദനം. വിരലിൽ പത്തിലും പൊന്മോതിരം, തരിവള മണിവള വൈദൂര്യം. ഉണ്ണീ വാ ഉറങ്ങാൻ വാ കണ്ണനാമുണ്ണീ വാ. അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപി പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. ഉണ്ണിക്ക് കളിക്കാൻ വൃന്ദാവനം, ഉണ്ണിക്ക് കുളിക്കാൻ യമുനാജലം, ഉണ്ണിക്ക് കളിക്കാൻ വൃന്ദാവനം, ഉണ്ണിക്ക് കുളിക്കാൻ യമുനാജലം. ഒളികൺ പൂച്ചാർത്താൻ സഖിരാധ, യദുകുലരാഗിണി പ്രിയരാധ.
ഉണ്ണീവാ ഉണർത്താൻ വാ കണ്ണനാമുണ്ണീവാ. അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താണ്?
sarada.
sarada അല്ലേ? ആ ഓക്കെ. കറക്റ്റ് വീട്
വീട് ഇവിടെ കൂറ്റനാട് തന്നെ.
കൂറ്റനാട്. ആ ആ കൂറ്റനാട്, അതായത് ഈ പാലക്കാട് ഡിസ്ട്രിക്ട് ജില്ല അല്ലേ?
ആ E M S Nagar, Koottanad. ആ ഉം, ഉം.
ഓക്കെ. എന്താ ചെയ്യണം? എന്തൊരു ജോലി?
ആ പ്രസ്സിൽ വർക്ക് ചെയ്യും.
പ്രസ്സിൽ.
ഉം.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡും പിന്നെ രണ്ട് കുട്ടികളും അമ്മയുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ പാട്ടുമായിട്ട് ഈ രംഗത്ത് വന്നിട്ടിപ്പോൾ എത്ര കാലായി?
പാട്ടുമായിട്ട് ഉം, പാട്ടൊക്കെ ആദ്യം പാടും.
ഉം.
പക്ഷെ ഇങ്ങനെ പാടാനൊന്നും അങ്ങനെ പോവലില്ല. പഠിത്തമൊക്കെ ആയിട്ടുള്ളൂ. ഒരു രണ്ട് വർഷം രണ്ട് ആവണുള്ളൂ.
അത് ശരി.
രണ്ട് വർഷമായി.
ആ പോകാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് രണ്ട് വർഷമായിട്ടുള്ളൂ.
ആ രണ്ട് വർഷമായിട്ടുള്ളൂ.
ഗാനമേള വേദികളിലൊക്കെ പോകാറുണ്ടോ?
ആ ചെറുതായിട്ടൊക്കെ.
ഏത് ഏതെങ്കിലും ട്രൂപ്പിൽ പോകാറുണ്ടോ സ്ഥിരമായിട്ട്?
ആ ഗാനതരംഗിണിയിൽ പോകുന്നുണ്ട്. ആരൂര് ആരൂര് ഗാനതരംഗിണി.
ആ ശരി. ആ ആ. അവർക്ക് പ്രോഗ്രാമുകളൊക്കെ പോകും.
ആ ഉം.
പുറത്തൊക്കെ പോയി പാടാറുണ്ടോ?
ആ
മെലഡി ഗാനങ്ങളെ കൂടുതൽ പാടുമോ അത് ഫാസ്റ്റ് ഗാനങ്ങളൊക്കെ പാടുമോ? എല്ലാം പാടുമോ?
ആ ഇല്ല, മെലഡിയൊക്കെയാണ് കൂടുതലും എടുക്കല്.
ആ ഇതിൽ മലയാളം മലയാളം മാത്രം പാടുള്ളൂ?
മലയാളം. ഉം, മലയാളം മാത്രമാണ്.
തമിഴ് ഹിന്ദി അതൊന്നും?
ഇല്ല, ഹിന്ദി ഓരോരുത്തർ പാടിയിട്ടുണ്ട്. പക്ഷെ മലയാളമാണ് കൂടുതൽ.
ആ അത് ശരി. മ്യൂസിക് പഠി പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഉം. ഇല്ല.
ഏത് തരം പാട്ടാണ് കൂടുതൽ ഇഷ്ടം? അതായത് ഇപ്പോൾ ഈ സെമി ക്ലാസിക്കൽ അല്ലെങ്കിൽ സാധാരണ ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ,
ഉം. പഴയ പാട്ടിനോടാണ് കൂടുതലും ഇഷ്ടം.
പഴയ പാട്ടിനോട് കൂടുതൽ. അതെ. പക്ഷെ എങ്കിലും നമ്മൾ ഈ പുതിയ പാട്ടുകൾ നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? നമ്മൾ ഈ ഗാനമേള വേദികളിലൊക്കെ നമ്മൾ പോകുമ്പോൾ എല്ലതും കൂടെ വേണേ.
ഉം ഉം. ആ ഉം.
അപ്പോൾ രണ്ടും നമ്മൾ പഠിച്ചിരിക്കണം എന്നാ പറയാം.
അതെ.
നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഈ പാട്ട് സെലക്ട് ചെയ്ത പാട്ട് രസമുണ്ട്. എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഒന്നും കൂടി ഒരു സ്പീഡ് ആയി എന്ന് തോന്നുന്നത്, ഒന്നും കൂടി ഒരു സ്ലോ ആവുമ്പോൾ ഒന്നുകൂടി നന്നാവും എന്നായിരിക്കും.
ഉം ഉം. ആ
അതിപ്പോൾ ഈ കരോക്കയിലൊക്കെ പാടിയിട്ടൊക്കെ ഓർക്കസ്ട്രയിലൊക്കെ പാടിയിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ആ അതാണ്. ഉം
കാരണം സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു അടുത്തൊരു പാട്ടും കൂടി കേൾക്കാം കേട്ടോ.
ഉം.
ഒരു മിനിറ്റ്.
വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങും നീ.
രണ്ട് വട്ടം ഉണ്ടല്ലേ? ആ ആ ഉം.
വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാര
അതെ.
വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി. തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളെ തുയിലുണർത്തും സ്വാമി. വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ. ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി. തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളെ തുയിലുണർത്തും സ്വാമി. വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി.
ഇപ്പോൾ ശബരിമല സീസണാണല്ലോ, അപ്പോൾ ഈ പാട്ട് തന്നെ പാടി നന്നായി.
ഉം.
മാസ്റ്റർ പീസ് പാട്ടാ തോന്നുന്നില്ലേ?
ഉം.
ഏ എവിടെ പോയാലും പാടും തോന്നുന്നില്ലേ?
ഉം. ആ.
ഓക്കെ, നന്നായി കേട്ടോ.
ഉം.
മാക്സിമം നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏഹ് ഈ കരോക്കയിൽ പാടി പാടിയിട്ട് നമ്മൾ ഈ മ്യൂസിക് ഇല്ലാതെ പാടുമ്പോൾ ചില ഈ ആൾക്കാർക്ക്, ചില കലാകാരികൾക്കും ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ട്.
ആ ആ. ഉം.
ആ, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ എന്നാ വളർന്നു വരുന്ന ആൾക്കാരാണല്ലോ, കലാകാരികളാണല്ലോ. അപ്പോൾ മാക്സിമം ഇനി ഇനിയുള്ള വേദികളൊക്കെ നന്നാക്കി പാടാൻ ശ്ര- ശ്രമിക്കുക.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ വേദികളൊക്കെ എന്തെങ്കിലും കിട്ടുമ്പോൾ നല്ല നല്ല പാട്ടുകൾ പാടുക. എന്നും ഒരേ ശൈലി തന്നെ വേണ്ട, പലതരം പാട്ടുകൾ നമുക്ക് പാടാൻ പറ്റും.
ഉം.
അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലൊക്കെ.